എന്നിട്ടുണ്ടാക്കുന്നോട് പറഞ്ഞാ പോരെ പോരേ ഫോൺ എടുക്കേ എടുക്കേ ആ എൽ പി സ്കൂളെ ചങ്ങായിയാണ് ഞാൻ ഞാൻ പറയണു ആ മാഷെ കൊമ്പക്കാട് പോയാ സ്കൂളിൽ ചെറിയൊരു സീറ്റ് ഉണ്ടാവോ ആ മൂന്നിലോ നാലോ വലിയൊരു തടിയൊന്നും ഇല്ലല്ലോ ചെറിയൊരു സീറ്റ് മതി ഒരു ഒന്ന് രണ്ട് കുട്ടികൾ ഒന്നിനും ഇരുത്താനേ ആയിക്കോട്ടെ ഇത്രേ ഉള്ളൂ എനിക്കൊരു സീറ്റ് വാങ്ങുന്നുണ്ട് പോയി എന്നാ പറയണ്ടേ ജോർജ് വലിയ കമ്പനിയല്ലേ ഞാൻ കമ്പനി കൊല്ല ഹലോ കൊമ്പക്കാട് കോയാ ജോർജെ ആ ഇത് ആരൊക്കെ പഠിപ്പിച്ചാ കുട്ട് പറഞ്ഞു ആ ജോർജ് എന്ത് ഹലോ ജോർജ് അങ്ങോടല്ലേ ജോർജിനോട് അന്തല്ലേ ചേച്ചിയാ ചേച്ചിയാ ആരെ ഇത് നമ്മളെ വരല്ലേ പഠിച്ചോട് വിചാരിച്ച ഞാൻ പറയണൊന്ന് കേക്കുവോ ആ ഞാൻ കേക്കാം പറഞ്ഞിട്ട് ഒരു സ്റ്റഡി അബ്രോഡ് ഉണ്ട് നീറ്റ് ജസ്റ്റ് ഒന്ന് പാസ് ആയ മതി അതൊക്കെ വലിയ പൈസ ആവും ഇല്ല പച്ച നാട്ടിൽ പഠിക്കണ പകുതി പൈസ കൊടുത്താൽ മതി ജോർജിയെ പോയി പഠിക്കാൻ നേരോ ഓഫീസ് കോഴിക്കോട് പുതിയറ ആ പുതിയറേക്കാണ് ഈ ഒന്ന് പുതിയാപ്പളായിട്ട് പോകാം